നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരും പോകരുത്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ PC ജോർജിന്റെ മരുമകളും നമ്മുടെ jagathy sreekumar ഇന്റെ മകളുമായ പാർവതി 2023 മെയ് 8-ാം തീയതി പറഞ്ഞ ഒരു വാക്കാണ് ഇപ്പോഴും പറഞ്ഞ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കുത്തിപ്പൊക്കൽ എന്ന് തന്നെ വേണം പറയേണ്ടെങ്കിൽ, നാറിയ ഭരണം കേരളത്തിൽ ജീവിക്കുന്നതിലും ഭേദം തൂങ്ങിച്ചാവുന്നതാണെന്നാണ് നമ്മുടെ പാർവതി കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് കേരളത്തിൽ ഒരു കാരണവശാലും ജീവിക്കാൻ പിന്നെ വിടില്ല, അതിലും നല്ലത് നമുക്ക് എല്ലാവർക്കും കൂടി മരിക്കുന്നതാണ് എന്നുള്ളൊരു വലിയ കണ്ടുപിടുത്തം നമ്മുടെ PC george എന്ന് പറയുന്ന വലിയ മഹാൻ, ഒരു മഹാരഥനുണ്ടല്ലോ, ആ മഹാരഥൻ്റെ മകൻ്റെ ഭാര്യ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഭയങ്കരം കണ്ടുപിടുത്താണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ മഹതി ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതായത് നമ്മുടെ ഹാസ്യ സാമ്രാട്ടായിരുന്ന jagathy sreekumar ഇൻ്റെ മകളാണ്. അപ്പോൾ jagathy sreekumar ഇൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക എടുത്തുചാട്ടവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാകും, അത് ഉറപ്പ് തന്നെയാണ്. പക്ഷെ വേറൊരു കാര്യം നമുക്കറിയണ്ടേ, അതായത് നമ്മുടെ സ്വന്തം അമ്മായിയച്ഛൻ്റെയും അതുപോലെ തന്നെ തന്തയുടെയും ഒക്കെ കുൽസിതങ്ങൾ കൂടി നമ്മൾ അറിയണമല്ലോ. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഇതൊരു ഓർമ്മിപ്പിക്കൽ മാത്രമാണ്, ഇത് ഫുള്ളായിട്ടൊന്നും ഞാൻ കൊടുക്കുന്നില്ല. കാരണം ഫുള്ളായിട്ട് കൊടുത്തിട്ട് അങ്ങനെ കുടുംബത്തെ മുഴുവൻ നാറ്റിക്കാനൊന്നും ഞാൻ നിൽക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ തോതിൽ വേണമെങ്കിൽ ഇത് അറിയാത്തവർക്കായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ കണ്ടിട്ട് വാ, ഞാൻ പോയിട്ടൊരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം.
Hello, good morning sir.
എന്താണ് ചക്കരപ്പെണ്ണേ വിശേഷം?
ഇവിടെ വെറുതെ ഇരിക്കുന്നു, അതല്ലാതെ എന്താണ്?
എവിടെ?
ഞാൻ ഇന്ന് ട്രിവാൻഡ്രത്തുണ്ട്.
എവിടെ ഇരിക്കുന്നത്?
ഇന്നലെ വർക്ക് ഉണ്ടായിരുന്നു സർ ചെന്നൈയില്. അത് കഴിഞ്ഞ് രാത്രി തിരിച്ചു വന്നു.
ചെന്നൈ.
പുരോഗമിക്കുകയാണ്. SSLC higher secondary plus 2 പരീക്ഷകൾക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണ ചടങ്ങിന്റെ ഉദ്ഘാടനത്തിനായാണ് jagathy sreekumar എത്തിയത്. പരിപാടി പുരോഗമിക്കുന്നതിനിടെ നടന്ന ചില നാടകീയ സംഘർഷങ്ങളാണ് അരങ്ങേറിയത്. മകൾ
അപ്പോൾ കേട്ടല്ലോ, ഒന്ന് വിളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ സ്വന്തം അമ്മായിയപ്പനാണ്, അമ്മായിയപ്പൻ ചക്കര പെണ്ണേ എന്ന് പറഞ്ഞിട്ട് സൂചിപ്പിക്കലാണ്. പിന്നെ മറ്റൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മകളാണെന്നാണ് പറയുന്നത്. അതായത് വേറെ രേഖയോ കാര്യങ്ങളോ ഒന്നുമില്ല, ജഗതിയുടെ മകളാണ്, ജഗതി അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് ജഗതിക്കൊരു മകളുണ്ട് എന്ന്. അത് മാത്രവുമല്ല, ജഗതിയെ പറ്റിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതലേ, അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വലിയ കേസുണ്ടായിരുന്നു. ആ ഒരു കേസിൽ എന്ന് പറഞ്ഞാൽ ജഗതിയുടെയൊക്കെ പേരുണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് കാലം എന്ന് പറഞ്ഞാൽ ജഗതി വീട്ടിൽ തന്നെയായിരുന്നു. ജഗതി ആരും സിനിമക്ക് പോലും വിളിക്കാതിരുന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ജഗതി അത്രയും വലിയൊരു ആഭാസം തന്നെയായിരുന്നു ആ ഒരു കാലത്ത്. ഏതായാലും ആ ഒരു ജഗതിയുടെ മകളാണ് പാർവതി. പാർവതിക്ക് അങ്ങനെ പറയാനുള്ള ഒരു അർഹതയുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഈ jagathy sreekumar എന്ന് പറയുന്ന വ്യക്തിക്കായാലും സർക്കാർ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ PC george എന്ന് പറയുന്ന അമ്മായിയപ്പനായി കഴിഞ്ഞാലും സർക്കാരിൻ്റെ ചെലവിൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ പെൻഷനും വാങ്ങിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്ന ടീമാണ്. ഇതൊക്കെ കഴിക്കുന്ന ടീമായിട്ടാണ് ഈ പാർവതി ഇതുപോലെയുള്ള വർത്തമാനങ്ങൾ പറയുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ പാർവതിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് പറയണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും അറിയില്ലല്ലോ. പക്ഷെ ഇന്ന് എന്ന് പറയുന്നത് കാലം മാറി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായിയച്ഛൻ ജയിലിലാണ്. അപ്പോഴാണ് ഇതൊക്കെ പൊക്കി പിന്നെ എന്താ പറയണ്ടത്, ഇതൊക്കെ പൊങ്ങി വരുന്നത് എന്നുള്ളതാണ്. അമ്മായിയച്ഛൻ എന്തിനാണ് ജയിലിൽ പോയിരിക്കുന്നത്?
ജയിലിൽ പോയതെന്ന് പറഞ്ഞാൽ ഒരു സമുദായത്തെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായ രീതിയിൽ പറഞ്ഞതിനാണ്. എന്നിട്ട് അയാൾ പറയുന്നത് എനിക്ക് കേരളത്തിൽ ജീവിക്കാൻ നാണക്കേടാണ്, എനിക്ക് ഭയമാണ് എന്നൊക്കെ. അതായത് മുസ്ലിംസിനെ പേടിച്ചിട്ട് അയാൾക്ക് ഭയമാണെന്നാണ് പറയുന്നത്. അപ്പോൾ മരുമകൾക്കാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ നാറിയ ഭരണം കൊണ്ടാണ് നിൽക്കാൻ ഭയം എന്ന് പറയുന്നത്. അല്ല, ഞാൻ ചോദിക്കുകയാണ്, ഇഷ്ടം പോലെ പൈസയുണ്ട് കയ്യിൽ, എവിടെയെങ്കിലും പോയിക്കൂടെ? അതായത് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഈ ഭൂമിയിലില്ലേ, അവിടെ എവിടെയെങ്കിലും പോയിക്കൂടെ? എന്തിനിങ്ങനെ കഷ്ടപ്പെട്ട് തൂങ്ങിപ്പിടിച്ചിരിക്കണം? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവിടെയാണെങ്കിൽ ഇനിയിപ്പോൾ പൂഞ്ഞാറും ഇല്ല. പൂഞ്ഞാറിലെ MLA പൂഞ്ഞാറിലെ സിംഹമാണ്, മാങ്ങാത്തൊലിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോഴാണെങ്കിൽ ആ പൂഞ്ഞാറ് എന്ന് പറയുന്ന ഒരു മണ്ഡലവും കൈവിട്ടു, ജനങ്ങളും വെറുത്തു, ജനങ്ങൾക്ക് ആർക്കും വേണ്ടാത്ത ഒരു എടുക്കാ പൈസയായിട്ട് മാറിയിരിക്കുന്ന PC ജോർജിനെയും കൊണ്ട് ഇനി എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്നും മുങ്ങുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് ആരെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നോട്ടം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മിക്ക ഈ പിന്നെ എന്താ പറയുക ആൾക്കാരുടെയും നോട്ടം എന്ന് പറഞ്ഞ ഗവർണർ സ്ഥാനമാണ്. അങ്ങനെ എവിടെയെങ്കിലും ഒരു ഗവർണർ സ്ഥാനം ഒപ്പിച്ച് കഴിഞ്ഞാൽ, എവിടെ മിസോറാമിലോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ നാഗാലാൻഡിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ആരും തിരിച്ചറിയാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് നിൽക്കാം. അത് തന്നെയാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ പാർവതി കൊച്ചി അങ്ങനെ അങ്ങ് വിഷമിക്കണ്ട. എത്രയും പെട്ടെന്ന് അമ്മായി അച്ഛൻ ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ അങ്ങ് പിടിച്ചു കൊണ്ടുപോയേക്കണം. അതായത് നിങ്ങൾക്ക് തന്നെ ഒരു നാണക്കേടായിട്ട് തോന്നുന്നില്ലേ ഇമ്മാതിരി തോന്നിവാസമൊക്കെ കാണിക്കുന്നത്? അതായത് ഈ പിന്നെ എന്താ പറയുക ചക്കരപ്പെണ്ണെ, മണ്ടിപ്പെണ്ണെ, എന്തൊരു മനുഷ്യനാണ് ഇയാളൊക്കെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് സ്വന്തം തന്തപ്പടി. ഈ തന്തപ്പടി എന്ന് പറയുന്ന മാന്യൻ സ്വന്തം അമ്മയെ ചതിച്ചിട്ടുണ്ട്. അതിനു മുന്നേ നമുക്കെല്ലാവർക്കും അറിയാം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയൊരു വ്യക്തിയാണ്. അതായത് അങ്ങയുടെ സിനിമാ ജീവിതം തുടങ്ങുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നത്തിലൂടെയാണ്. അപ്പം അങ്ങനെയൊക്കെ പ്രശ്നത്തിലൂടെ വന്ന ഒരു വ്യക്തിയാണ് ഈ jagathy sreekumar എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഇയാളുടെ മകളായ താങ്കൾക്ക് ഇങ്ങനെ പറയാനുള്ള ധൈര്യം എവിടുന്ന് വന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഈ jagathy ശ്രീകുമാറിനെ പിന്നെയും പിന്നെയും മലയാള സിനിമയായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള എന്ത് പരിപാടിയായി കഴിഞ്ഞാലും ചേർത്ത് നിർത്തുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ കുറച്ച് പൊടിക്കൈകൾ ഉള്ളതുകൊണ്ടാണ്. അല്ലാതെ ഇയാൾ നല്ല മനുഷ്യനായിട്ടോ മാന്യനായൊരു മനുഷ്യനാണോ അല്ലെങ്കിൽ നല്ലൊരു കുടുംബനാഥനാണോ? ഒരിക്കലുമല്ല. ഇയാൾ നല്ലൊരു കുടുംബനാഥൻ പോലുമല്ല. ഇയാളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പൈസക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇപ്പോഴായാലും അങ്ങനെ തന്നെയാണ്, അല്ലാതെ വേറെ ഒരു കാര്യത്തിനും ഇയാളെ ആരും സ്നേഹിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾക്ക് തോന്നിയതുപോലെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് വേറൊരു മകളുണ്ട്, അതുപോലെ തന്നെ ഇവിടെയാണെങ്കിൽ രണ്ട് മകളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു കല്യാണം കഴിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ ഈ തോന്നിയതുപോലെ നടക്കുന്ന ഒരു മനുഷ്യനാണ് ഈ jagathy sreekumar എന്ന് പറഞ്ഞാൽ. അപ്പോൾ അയാൾ ഇപ്പോൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ പരിചരിക്കുന്നുണ്ടെങ്കിൽ അതെന്ന് പറയുന്നത് അത്യാവശ്യം ചില്ലറ കണ്ടിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു മനുഷ്യന്മാർ തിരിഞ്ഞു നോക്കത്തില്ല. 5-ന്റെ പൈസ jagathy ശ്രീകുമാറിന് ഇല്ലെങ്കിൽ ഒരു കുഞ്ഞു പോലും അയാളെ തിരിഞ്ഞു നോക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതുപോലെയാണ് ആ മനുഷ്യൻ. അപ്പോൾ മക്കളും നോക്കത്തില്ല, ഭാര്യ നോക്കത്തില്ല, ഒരാളും നോക്കത്തില്ല. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ചില്ലറയുണ്ട്, ചെക്കിളിയുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരും എടുത്ത് നടക്കുന്നത് അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ മനസ്സിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു വെറുപ്പ്, ആ ഒരു വെറുപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ pc george എന്ന് പറയുന്ന അയാൾക്കൊരു കേന്ദ്ര മന്ത്രിയാകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് സ്വന്തം നാട്ടുകാരെ, അയൽവാസികളെ, അയാളെ ഇത്രയും നാൾ കൊണ്ട് നടന്ന ആൾക്കാരെ, 42 വർഷം പഴക്കവും പിന്നെ ബന്ധമുള്ള ആൾക്കാർ വരെയുണ്ട്, അവരെ വരെ തള്ളി പറഞ്ഞുകൊണ്ടാണ് ഇയാളൊരു സമുദായത്തെ മുഴുവനായിട്ടെന്ന് പറഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചത്. അതിൻ്റെ അനുഭവമാണ് ഇന്ന് ഇയാൾ അനുഭവിക്കുന്നത്. ഇയാൾ ജയിലിൽ കിടന്നിട്ട് വന്നൊന്നുമല്ല അനുഭവം. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്നും ഇയാൾ കേൾക്കുന്ന പരിഹാസങ്ങളുണ്ടാവും, ഒരുപാടുണ്ടാകും. അത്രത്തോളം ഇയാൾ എല്ലാവരെയും ബുദ്ധിമുട്ടിച്ച് ഒരു സ്ഥാനത്തിന് വേണ്ടി മാത്രം ഈ മനുഷ്യൻ എന്ന് പറഞ്ഞ് എല്ലാവരെയും ഒറ്റ കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോഴെടുക്കാനുമില്ല വെക്കാനും ഇല്ലാത്തതുപോലെ ഇപ്പം അനാഥനായിട്ട് നടക്കുകയാണ്. അതായത് BJPക്ക് അവിടെ നിന്നിട്ട് വല്ല കാര്യമില്ല, ഒരു കാര്യവുമില്ല. ഇയാളുണ്ടെങ്കിൽ 10 വോട്ട് കുറയുന്നതല്ലാതെ അവർക്കും അറിയാമത്. അതുകൊണ്ട് തന്നെയല്ലേ അവരടുപ്പിക്കാത്തത്. അവരിപ്പോഴടുപ്പിച്ചു അടുപ്പിച്ചില്ല, അടുപ്പിച്ചു അടുപ്പിച്ചില്ല എന്നുള്ള വ്യാജേന ഇങ്ങനെ നിൽക്കുകയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഈ pc george എന്ന് പറയുന്ന വ്യക്തിയെയും അതുപോലെ jagathy sreekumarിനെയും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പാർവതി അധികം വന്നിട്ട് അങ്ങനെ അങ്ങ് വെളുപ്പിക്കാനോ ഇല്ലെങ്കിൽ പറയാനോ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെയൊക്കെ പിതാക്കന്മാർ ഇവരൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളൊക്കെ പറയുന്നതിൽ ജനങ്ങളെ അർത്ഥം കാണുക, അല്ല ഒരു നല്ല ഇത് കാണുകയുള്ളൂ. ഇല്ലെങ്കിൽ പുച്ഛത്തോടു കൂടി തള്ളിയിരിക്കും. അതാണ് ഇപ്പോഴും ഭരണം നല്ലതല്ല, ഇനിയിപ്പോൾ ഭരണത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരാൾ പോലും ഈ പാർവതി ഇന്ന് സപ്പോർട്ട് ചെയ്ത് വന്നിട്ടില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ പാർവതിക്ക് എതിര് തന്നെയാണ് നിന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ തന്തമാരുടെ സ്വഭാവം കൊണ്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇവർ കഴിഞ്ഞ കാലങ്ങളിൽ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഒരാൾ പോലും ഇവരിലേക്ക് അടുക്കാത്തത്, ഇവരെ എല്ലാവരും തള്ളിപ്പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.